ചെറിയ കുട്ടി ആയിരിക്കുമ്പോൾ ഇമോഷണൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ എല്ലാവരും വളരെ വീക്കായിരിക്കും. പതിയെ പതിയെ വലുതാവും തോറും അതിനെല്ലാം മാറ്റം വരികയും കാര്യങ്ങൾ വകതിരിവോടുകൂടി കാണുകയും ചെയ്യും. എന്നാൽ ചിലരെ കാണുമ്പോൾ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, ബുദ്ധി ഇപ്പോഴും സോറി ഇമോഷണലി ഇപ്പോഴും വളരെ ചെറിയ കുട്ടിയാണല്ലോ എന്നും തോന്നുന്നത് സ്വാഭാവികമാണ്. അതവരുടെ തെറ്റല്ല കേട്ടോ, അങ്ങനെ കാണരുത്. ചിലപ്പോൾ വളർത്തു ഗുണമായിരിക്കാം, അല്ലെ സ്വയം ഇത്രയൊക്കെ വളരാൻ അവർക്ക് കഴിയുന്നുള്ളൂ എന്നായിരിക്കാം. പറഞ്ഞു വരുന്നത് നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചാണ്. സിനിമാ നടൻ സുരേഷ് ഗോപിയെ കുറിച്ചല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കുറിച്ച്. അദ്ദേഹത്തിന് ഇപ്പോഴും ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, ബുദ്ധി വീണ്ടും സോറി ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് വളർന്നിട്ടില്ല. സംശയമുണ്ടെങ്കിൽ ഈ അടുത്ത് നടന്ന സംഭവങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. കാര്യം പുള്ളി ആയതുകൊണ്ട് ഏത് സംഭവം എന്ന് ചോദിക്കാൻ തോന്നുന്നത് സ്വാഭാവികമാണ്. അത്രയ്ക്കുണ്ടല്ലോ സാറിന് പറ്റിയ അമളിക്കഥകൾ. ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും ചർച്ചയാവുന്നത് സുരേഷ് ഗോപി നടത്തിയ കുടിയേറ്റ തൊഴിലാളി വിരുദ്ധ പരാമർശമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ആട്ടി ഓടിക്കണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം കുറയ്ക്കുന്നതിനെ കുറിച്ചും പരാമർശിക്കുന്ന വീഡിയോയാണ് നിലവിൽ പ്രചരിക്കുന്നത്. ആദ്യം ബംഗാളികളെ അടിച്ചോടിക്കണമെന്നും പിന്നെ എന്തിനാണ് ഇവിടുത്തെ ആളുകൾ പട്ടിണിയാണെന്ന് പറയുന്നതെന്നും ചോദിച്ച സുരേഷ് ഗോപി തന്റെ പറമ്പ് വൃത്തിയാക്കാൻ ആയിരത്തി മുന്നൂറ് രൂപയോളമാണ് വാങ്ങിയെന്ന് വീഡിയോയിൽ പറയുന്നു. അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിനും കൊട്ടയ്ക്കും നൂറ് രൂപ വാടകയും വാങ്ങിയെന്നും അതിനാൽ താൻ ട്രാക്ടർ അടക്കം തന്റെ സ്ഥലത്ത് വാങ്ങിയിട്ടുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അവിടം കൊണ്ടും നിന്നിട്ടില്ല. ബംഗാളികളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും താരതമ്യം ചെയ്യാനും അണ്ണൻ മറന്നിട്ടില്ല. കൃത്യസമയത്ത് മാത്രമേ ഭക്ഷണം പോലും കഴിക്കൂവെന്നും അഞ്ചു മണിയായാൽ മാത്രമേ ജോലി കഴിഞ്ഞ് ബംഗാളികൾ പോകൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ നേരെ മറിച്ച് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്റെ അടുത്ത് വന്ന് കെഞ്ചുമെന്നും മക്കൾ സ്കൂളിൽ പോയി തിരിച്ചു വന്നാൽ ഒറ്റയ്ക്കാവുമെന്നും മൂന്ന് മണിയാകുമ്പോൾ ജോലിയിൽ നിന്നും ഇറങ്ങാനുള്ള അവസരം ഉണ്ടാക്കുമോ എന്നും ചോദിക്കുമത്രേ. അങ്ങനെയെങ്കിൽ നാനൂറ് രൂപ കൂലിക്ക് പകരമായി നൂറ് രൂപ കുറച്ച് മുന്നൂറ് രൂപയാക്കിയാൽ അങ്ങനെ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല എന്നവർ പറഞ്ഞു എന്നും സുരേഷ് ഗോപി പരിഹസിക്കുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. സിനിമകൾക്ക് കോടികൾ പ്രതിഫലമായി വാങ്ങുന്ന സുരേഷ് ഗോപിയാണ് ആയിരത്തി മുന്നൂറ് രൂപയുടെ കണക്ക് പറയുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് വരുന്നത്. ഔദ്യോഗിക പദവിയിലിരിക്കുകയും രാജ്യത്തിന്റെ പൊതുവായ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വിള്ളലുകൾ ഏൽപ്പിക്കുന്ന, ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പടർത്തുന്ന ഇത്തരം പ്രസ്താവനകൾ നടത്താൻ കേന്ദ്രമന്ത്രി പദം ഉപയോഗപ്പെടുത്താൻ സുരേഷ് ഗോപിക്ക് യാതൊരു അധികാരവും ഇല്ലെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ കെ സഹദേവൻ പറഞ്ഞു. സുരേഷ് ഗോപി ബംഗാളി തൊഴിലാളികൾക്കെതിരെ ഇത്തരം ഒരു പ്രസ്താവന നടത്തുന്നത് യാദൃച്ഛികമോ അബോധപൂർവമോ ആയ കാര്യമല്ലെന്നും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം എവിടെയും എക്കാലത്തും എടുത്തുപയോഗിക്കുന്ന കുടിയേറ്റ വിരുദ്ധ മനോഭാവത്തിൽ നിന്ന് ഉയർന്നു വന്ന വിദ്വേഷ രാഷ്ട്രീയം തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിഷം തീണ്ടിയ പ്രസ്താവനയിലും കാണാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ആരെങ്കിലും ആ ഷാജി കൈലാസിനെ കാണുകയാണെങ്കിൽ കമ്മീഷണർ ഇറങ്ങിയിട്ട് വർഷം മുപ്പതായെന്ന് സുരേഷ് ഏട്ടനോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണേ. മൂപ്പരിപ്പോഴും ഭരത്ചന്ദ്രൻ I P എസിൽ നിന്നും താഴെ ഇറങ്ങിയിട്ടില്ല.